Saris എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാം? ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പിലാണ് നമ്മുടെ ഇന്ത്യയിൽ സാരീസ് അവൈലബിൾ ആയിരിക്കും. ഫ്രണ്ടിലോട്ട് വന്നിട്ടുള്ളതാണ് നമ്മുടെ പല്ലു എന്ന് പറയുന്നത് ഒരു പോർഷൻ. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോഡിയിൽ ആ ഒരു ബുട്ടയുടെ വർക്കാണ്. നമ്മൾ റഫായിട്ടൊരു ക്രോക്കി വരച്ചിട്ടുണ്ട്. സാരീസ് എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാം? ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പിലാണ് നമ്മുടെ ഇന്ത്യയിൽ സാരീസ് അവൈലബിൾ ആയിരിക്കുന്നത്. സോ ഓരോ സാരീസിനും ഓരോ സ്റ്റോറീസും ഓരോ ഹിസ്റ്ററീസും അതേപോലെ തന്നെ അത് മേക്ക് ചെയ്യുന്നതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വഴികളുണ്ട്. സോ ഇപ്പോൾ ഒരു ബനാറസി സാരി എടുക്കുകയാണെങ്കിൽ അത് വീവിങ്ങിലാണ് വരുന്നത്. സോ അതിനായിട്ട് ആ വീവിങ് പാറ്റേൺ മേക്ക് ചെയ്യുന്നതും അതിൻ്റെ തന്നെ അച്ച് ചെയ്തെടുക്കുന്നതിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള പ്രോസസ്സാണ് വരുന്നത്. എന്നാൽ ഇൻഡസ്ട്രി ലെവലിലോട്ട് നോക്കുകയാണെങ്കിൽ ബൾക്കായിട്ടുള്ള ആ ഒരു പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ പ്രിൻറ്റിങ് ടെക്നോളജി യൂസ് ചെയ്തിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക്കിൽ ഡൈ എല്ലാം ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ ബൊട്ടീക്ക് പോലുള്ള ലെവലിൽ നമ്മളൊരു സാരി സെറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കുന്നതിന് കസ്റ്റമൈസേഷനും കൂടി വരുന്നത് കൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂണിക് വേയിൽ ചെറിയ എമൗണ്ട് ഓഫ് പ്രൊഡക്ഷൻസ് ആണ് നടക്കുക. സോ ബേസിക്കലി ഒരു സാരി എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെയാണ് സാരീസിൻ്റെ പ്രൊഡക്ഷൻസ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി. നമ്മൾ ബൈ ഹാൻഡ് ആയിട്ട് ഡ്രോ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുക്കുന്നതുണ്ട്. കൂടാതെ സിസ്റ്റം ലാപ്പും ടാബെല്ലാം യൂസ് ചെയ്തിട്ട് സോഫ്റ്റ്വെയറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് ചെയ്യുന്നതുകൊണ്ട്. സോ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു വഴി ചെയ്യുകയാണ് കുറച്ചുകൂടി നല്ലത്. കുറച്ചും കൂടി ഈസി വേ ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതുവഴി തന്നെ നമുക്ക് തിരുത്താൻ പറ്റും. പുതിയ ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടെക്സ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഇന്നത്തെ കാലത്ത് എ ഐ യൂസ് ചെയ്തിട്ടും ആൾക്കാർ സാരീസ് ഡിസൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ രണ്ട് വഴികളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. നോർമൽ ഒരു സാരിയുടെ ലെങ്ത് എന്ന് പറയുന്നത് അഞ്ചര മീറ്റർ ആണ്. വിത്ത് ബ്ലൗസ് വരുമ്പോൾ മീറ്ററിൻ്റെ കുറച്ചും കൂടെ നീളം കൂടും. അത് മുക്കാൽ മീറ്ററിനും അര മീറ്ററിലൊക്കെയാണ് ചില സാരീസിൽ വിത്ത് ബ്ലൗസ് വരിക. എന്നാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്തിൽ പ്ലീറ്റ്സ് ഒരുപാട് കിട്ടാൻ വേണ്ടിയിട്ട് സാരിക്ക് ആറ് മീറ്ററോളം പ്രിഫർ ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. സോ ഇപ്പോൾ നമ്മളൊരു സാരി എടുത്ത് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടൊരു മൂന്ന് പാർട്ടാണ് വരുന്നത്. പല്ലു ഉണ്ടാവും, ബോർഡർ ഉണ്ടാവും ആൻഡ് ബോഡി പാർട്ട് ഉണ്ടാവും. ഈ ബോഡി പാർട്ടിലാണ് കൂടുതൽ മോട്ടീവ്സും കാര്യങ്ങളും വരിക. ബോർഡർ ഫിനിഷിങ് ഇപ്പോൾ ചില സാരീസിൽ വിത്തൗട്ട് ബോർഡർ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ബോർഡറിൽ ചില ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസും വീവിങ്ങും കൊടുക്കുന്നവരുണ്ട്. പ്ലെയിൻ ആയിട്ട് ആ ബോർഡർ അങ്ങ് വിട്ടുപോകുന്നതുമുണ്ട്. ഇത് കൂടാതെ പല്ലു പോർഷനിലോട്ട് വരുമ്പോൾ നമ്മൾ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ടസിൽസും അതേപോലെ തന്നെ ചെറിയ നോട്ടും കാര്യങ്ങളും ലേസ് ഫിനിഷിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട്. പല്ലു എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലും വീവിങ്ങിലാണെങ്കിൽ വലിയ ബുട്ടാസൊക്കെ ചേർത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് എല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ പ്രിൻറ്റിങ് ഉണ്ട്, കൈ കൊണ്ട് പെയിൻറ്റ് ചെയ്യുന്ന പോലത്തെ ആ ഒരു കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഓരോ സാരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുക. നോർമലി നമ്മൾ പ്ലീറ്റ് എടുത്ത് കുത്തുന്നത് വരെ വർക്ക് ചെയ്യുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിബിൾ പാർട്സിൽ വർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന മീറ്റർ ഒരു ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സ് ആയിരിക്കും വരിക. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ സാരിക്ക് വരുന്ന ആ മൂന്ന് പാർട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ നിങ്ങൾക്ക് വിഷ്വലി അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് സാരി വെയർ ചെയ്തിരിക്കുന്ന ഒരു വിഷ്വലാണ്. ഈ ഫ്രണ്ടിലോട്ട് വന്നിട്ടുള്ളതാണ് നമ്മുടെ പല്ലു എന്ന് പറയുന്നത് ഒരു പോർഷൻ. ഈ പല്ലുവിലാണ് ആ മോട്ടീഫിൻ്റെ കുറച്ചും കൂടി വലിയ പാറ്റേൺ കൊടുത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്. സോ ഇത് നമ്മൾ ട്രഡീഷണലി വീവ് ചെയ്തെടുക്കുന്ന ആ ഒരു മാംഗോ പാറ്റേൺ റെഫർ ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. കൂടാതെ ഈ ഒരു നേരിയ കര കൊടുത്തിട്ടുള്ളതാണ് ആ ഒരു ബോർഡർ ഫിനിഷിംഗ് ആയി കൊടുത്തിട്ടുള്ളത്. ബോഡി എന്ന് പറയുമ്പോൾ ഈ ഒരു ഫുൾ പോർഷൻ വരും. സോ സാരി ഫുള്ള് ആ ഒരു ചെറിയ മോട്ടീഫ് വെച്ചിട്ട് ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. നമ്മൾ ഓരോ സാരീസും ഇവിടെ ഡിസൈൻ ചെയ്യുന്നത് ഓരോ സീസണിൻ്റെ ബേസിലാണ്. സോ നമുക്ക് യൂണിഫോം സീസൺ വന്നപ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഡിസൈൻ ചെയ്ത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിരുന്നു. അതുപോലെ തന്നെ ഓണത്തിനും വിഷുവിനും ഈ ഒരു ക്രിസ്മസിനടക്കം നമ്മുടേതായിട്ടുള്ള കളക്ഷൻസ് നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. സോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ഡിസൈൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വരുന്ന വെഡിങ് സീസണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള വർക്കൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. സോ വെഡിങ് സീസൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആ ഒരു റെഡ് കളർ കോമ്പിനേഷനാണ് ഓർമ്മയിൽ വരുന്നത്. സോ ആ ഒരു കളറാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡ് കോമ്പിനേഷനാണ് നമ്മൾ ഈ ഒരു സാരിയിൽ കൊടുക്കാൻ പോകുന്നത്. സോ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾക്ക് വിഷ്വലി നമ്മളിത് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ സാമ്പിൾ എങ്ങനെയാണ്, ബേസ് ആയിട്ട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടും കളർ മിക്സിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ത്രൂ തന്നെ കാണാൻ പറ്റും. ഇത് നമ്മൾ റഫായിട്ടൊരു ക്രോക്കി വരച്ചിട്ടുണ്ട്. ഈ ഒരു ബോഡി ഫോമിൻ്റെ ഔട്ടിലാണ് നമ്മൾ സാരി ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയും അല്ലാതെ തന്നെ ജസ്റ്റ് ഡിസൈൻസ് കുറച്ചും കൂടെ എവിഡൻ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബോക്സ് പാറ്റേണിലും സാരീസ് ഡിസൈൻ ചെയ്ത് ആഡ് ചെയ്തിട്ട് കളർ കോമ്പിനേഷൻ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മൾ ബേസ് ആയിട്ടുള്ള ആ ഒരു കളറിങ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഞാൻ പ്രിഫർ ചെയ്ത കളർ റെഡ് ആയിരുന്നു. സോ ബോഡിയിൽ ഫുള്ള് ഞാൻ ആ ഒരു റെഡ് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഫില്ലിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ നെക്സ്റ്റ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്ന ഡിസൈൻസ് ആണ്. മോട്ടീഫായിട്ടും ബോർഡർ ഫിനിഷിങ്ങിലും പള്ളുവിലെല്ലാം കൊടുക്കുന്ന ആ ഒരു ഡിസൈൻസ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോഡിയിൽ ആ ഒരു ബുട്ടയുടെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓൾ ഓവർ ആയിട്ട് നമ്മൾ ആ ഒരു ബുട്ട ഫില്ലിങ്ങോട് കൂടി കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇനി ബോർഡർ ഫിനിഷിങ്ങും അതേപോലെ തന്നെ പല്ലുമാണ് നമ്മൾ കൊടുക്കുന്നത്.
സോ നമ്മളിപ്പോൾ ബോഡിയിൽ ആ ഫില്ലിംഗ് ആയിട്ടുള്ള ബുട്ട കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ കുറച്ച് ഒരു ത്രീ ലെയർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡോട്ട് ഫിനിഷിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിതിപ്പോൾ റഫായിട്ട് വരയ്ക്കുന്നത് കൊണ്ട് അങ്ങനെ കൊടുക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസൈൻ എന്താണെന്നുള്ളത് നമ്മൾ സൈഡിലായിട്ട് നോട്ട് ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ പല്ലും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. അതിനുവേണ്ടി നമ്മൾ സ്പേസ് വിട്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മളിവിടെ ടു സൈഡിലും കൂടി ഈ സാരിയുടെ ബോർഡർ വരുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കൊടുത്തിട്ടില്ല, കാരണം ജസ്റ്റ് അത് പ്ലീറ്റഡ് ആയിട്ടുള്ള സാരി വെയർ ചെയ്ത പോലെ കാണിച്ചത് കൊണ്ടാണ്. ഈ രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു ബോർഡർ ഫിനിഷിംഗ് കൂടി വരും. നെക്സ്റ്റ് ഈ പല്ലും കൂടെയാണ്, നമുക്കത് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു വർക്ക് കൊടുക്കാം. ഇത് കൂടാതെ നമ്മളപ്പോൾ ആ ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വിട്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ പറയുന്ന ഒരു റൂള് എന്ന് പറയുന്നത് ബോഡി ഫില്ലിംഗ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പോർഷൻസ് നമ്മൾ പ്ലെയിൻ ആയിട്ട് കൊടുക്കുമെന്നുള്ളതാണ്. അതിങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മളിപ്പോൾ ഈ സാരിയുടെ ഈ ഒരു വർക്ക് നോക്കുകയാണെങ്കിൽ ബുട്ടിയും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള ചെറിയ വീവിങ് പാറ്റേൺ ബേസ് ചെയ്തിട്ടാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. സോ ബ്ലൗസ് നമ്മൾ കുറച്ച് ഹെവി ആയിട്ട് കൊടുക്കും. ഇപ്പം നോർമലി ബ്രൈഡ്സ് എല്ലാം കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ് ബ്ലൗസ് കുറച്ച് ഹെവി ആയിട്ടുള്ള ആര്യ വർക്കും ഹാൻഡ് വർക്കും ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ട്. സോ നമ്മളിപ്പോൾ ഇതിൽ വീവിങ്ങിൽ നമുക്ക് ആ ബ്രൊക്കേഡിലൊക്കെ ജക്കാർഡ് വീവിങ്ങിലൊക്കെ വരുന്നത് പോലത്തെ ഒരു ബ്ലൗസിൻ്റെ പാറ്റേൺ നമ്മൾ വീവിങ്ങിലാണ് കൊടുക്കുന്നത്. സോ നമ്മുടെ ഫൈനലായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറയിൽ ഇത് എത്രത്തോളം ക്ലിയർ ആണെന്നുള്ളത് എനിക്കറിയില്ല, കാരണം നമ്മൾ ആ ഒരു ഗോൾഡിൻ്റെ വർക്കാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. സോ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഡിസൈൻ വീവിങ്ങിൻ്റെ ബേസിലാണ്. ഒരു സിൽക്ക് ബേസ്, ഒരു ബനാറസിയൊക്കെ പോലെ, എന്നാൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് എടുക്കുന്ന പോലെയാണ് വരുന്നത്. നമ്മൾ ബോർഡർ ഫിനിഷിങ്ങിനും ബ്ലൗസിനും അതേപോലെ തന്നെ പല്ലൂലെല്ലാം ആ ഒരു ഗോൾഡ് സെറിയുടെ ഫില്ലിംഗ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ബുട്ടയാണ് ബോഡി ഫുള്ള് നമ്മൾ കൊടുക്കുന്നത്. കൂടെ ബ്ലൗസിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ടുള്ള ആ ഒരു ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് പോലെ അറ്റാച്ച് ചെയ്തിട്ട് വരും. നമ്മളിതിൽ വേറെ കളർ കോമ്പിനേഷൻസ് ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള നമ്മുടെ ഇപ്പോൾ ഒരു ആ സെവൻറ്റി റെഡിൻ്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സാരി നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. സോ ഇപ്പോൾ നമ്മുടെ വർക്ക് ഫുള്ള് ഇതിൽ ഡിസൈനിങ് എന്നുള്ള പ്രോസസ്സ് മാത്രം ഫിനിഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഡീറ്റെയിൽസിൽ ബേസ് ഫാബ്രിക് എന്താണെന്നുള്ളതും ഏത് ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നോട്ട് ചെയ്തിട്ടുണ്ട്. വീവിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽസ് നമ്മളിതിൽ നോട്ട് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ റഫായി കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ്. ലോട്ടസ് എന്ന് മാത്രമേ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളൂ. ഇത് കൂടാതെ ഞാൻ കൊടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള റെഫറൻസ് സെപ്പറേറ്റ് ആയിട്ടൊരു എ ഫോറിൽ ഞാൻ ഡിസൈൻ ചെയ്ത് കളർ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീവിങ് ആയതുകൊണ്ട് തന്നെ ഇതിന് പല പ്രോസസ്സാണ് വരുന്നത്. ബേസ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പ്രോസസ്സിന് വേണ്ടി ചെല്ലുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ഡിസൈനിങ് പ്രോസസ്സും കൂടി ഉണ്ടാവും. ഇപ്പോഴത്തെ കാലത്ത് സോഫ്റ്റ്വെയർ ബേസിലാണ് ആ ഒരു ഡിസൈനിങ് നടക്കുന്നത്. ത്രെഡ് കൗണ്ട് എല്ലാം ആഡ് ചെയ്ത് എങ്ങനെയാണ് വാപ്പും വെഫ്റ്റും അതേപോലെ തന്നെ അറേഞ്ച് ചെയ്തിട്ടാണ് ആ ഒരു പ്രോസസ്സിൽ വരിക. ഇത് കൂടാതെ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ആ ഒരു കളക്ഷൻസ് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും നമ്മൾ കോമൺലി ചെയ്യുന്നത് പോലെ യാണെടുത്ത് സിൽക്കിൻ്റെ യാണെടുത്ത് ഡൈ ചെയ്തതിന് ശേഷമാണ് വീവിങ്ങിന് വേണ്ടി വരുന്നത്.
ഇതിൽ നമ്മൾ ആ ഒരു വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടുള്ള യാണ് ആഡ് ചെയ്യും. ഡിസൈനിന് വേണ്ടി നമ്മൾ പഞ്ച് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഹോളോട് കൂടിയിട്ടുള്ള ആ ഒരു വുഡൻ ആയിട്ടുള്ള കാർവ് ചെയ്തിട്ടുള്ളതുണ്ട്. അത് ഓരോ ഡിസൈനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേക്ക് ചെയ്തെടുക്കണം. ഇത് മേക്ക് ചെയ്തതിനനുസരിച്ചിട്ടാണ് നമ്മൾ വീവിങ് നടക്കുന്നത്. നോർമലി പല സാരിക്കും പല ഡേയ്സ് എടുത്തിട്ടാണ് വീവിങ് കംപ്ലീറ്റ് ആവുന്നത്. ഇപ്പോൾ ഒരു ടെൻ ഡേയ്സ് എടുത്ത് ചെയ്യുന്നതുണ്ട്, ത്രീ മന്ത്സ് എടുത്ത് ചെയ്യുന്ന സാരീസും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ആ ഒരു സാരി ചെയ്തെടുക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ കോസ്റ്റിലും അതിൻ്റെ ആ ഒരു യുണീക്നെസ്സിലും ആ ഒരു പ്യുവറും പിന്നെ നമ്മൾ യൂസ് ചെയ്ത് അതിൻ്റെ ഡ്യൂറബിൾ ഡേയ്സിനും ഡിഫറെൻ്റ് ആയിട്ട് വരും. എന്നാൽ നമ്മളിപ്പോൾ മെഷീൻ യൂസ് ചെയ്തിട്ടാണ് വീവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെർ ഡേ തന്നെ ഒരു ഹൺഡ്രഡ് പീസസ് ഒക്കെ സാരീസ് വീവ് ചെയ്തെടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഷോപ്സ് നമുക്ക് ഇപ്പം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കസ്റ്റമൈസേഷൻ ഉണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതിപ്പോൾ വീവിങ്ങിലാണെങ്കിലും അതേപോലെ തന്നെ ത്രെഡ് എംബ്രോയിഡറി ചെയ്യുന്നത് അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് എടുക്കുന്നത് ഈ ഒരു ടൈപ്പിലെല്ലാം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഒരു വൺ മന്ത് മുന്നേ ഒരു ടു മന്ത് മുന്നേ ഒക്കെ വീവിങ് ആണെങ്കിൽ എന്തായാലും ടു മന്ത് മുന്നേ തന്നെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യണം എന്നുള്ളതുണ്ട്. നമ്മുടെ ഡിസൈനിങ് ടീമിൻ്റെ കൂടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഡിസൈൻസ് ചെയ്തെടുക്കാം. സോ ബൾക്കായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ ഓർഡർ കൊടുക്കണം എന്നുള്ള ഒരു ഇതും കൂടി വരുന്നുണ്ട്. സോ വളരെയധികം നീണ്ട ഒരു പ്രോസസ്സാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ വളരെയധികം ഷോർട്ടായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ജസ്റ്റ് വീവിങ്ങിൻ്റെ ഒരു ഡിസൈനിങ് പ്രോസസ്സ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വീവിങ് എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ലാർജ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത്. സോ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമ്മുടെ പേജിൽ ഇനി റെഗുലർ ആയിട്ട് അപ്ലോഡ് ആവുന്നുണ്ട്. സോ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക.